നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മിക്കവാറും ആൾക്കാർ പറയുന്ന ഒരു കാര്യമാണ്, എനിക്ക് മേക്കപ്പ് ഉപയോഗിക്കാൻ വലിയ താല്പര്യമില്ല, പക്ഷേ മേക്കപ്പ് ഇട്ടതുപോലെ നല്ല ഭംഗിയായിട്ടിരിക്കുകയും വേണം, എന്നാൽ സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാവാനും പാടില്ല. ഇങ്ങനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. കാരണം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ടിൻറ്റഡ് സൺസ്ക്രീനിനെ കുറിച്ചാണ്. നമ്മളെല്ലാം സൺസ്ക്രീൻ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. പലപ്പോഴും സൺസ്ക്രീൻ ഉപയോഗിക്കുന്നവർ പറയുന്ന ഒരു പരാതി എന്ന് പറഞ്ഞാൽ, ഇട്ട് കഴിഞ്ഞാൽ എന്തോ ഒരു എന്താ പറയുക, ഒരു പൗഡർ ഇട്ട പോലെ തോന്നുന്നു, അല്ലെങ്കിൽ എന്തോ ഒരു മേക്കപ്പ് ഇട്ട പോലെ തോന്നുന്നു, ഭയങ്കര വൈറ്റിഷ് ആയിട്ട് ഫീൽ ചെയ്യുന്നു, വൈറ്റ് കാസ്റ്റ് വരുന്നു, അല്ലെങ്കിൽ ഒരു ഗ്രേയിഷ് ആയിട്ട് ചാമ്പൽ വാരി ഇട്ട പോലെ തോന്നുന്നു, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഒലിച്ചിറങ്ങി വരുന്നു, ഇതൊക്കെ പറയുന്നു. പിന്നെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടുന്നതിനെക്കാട്ടിലും പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് മുഖം കറുത്തിരുണ്ട് കരുവാളിച്ച് പോകുന്നു എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ടിൻറ്റഡ് സൺസ്ക്രീൻസ് ആണ്. അപ്പോൾ ടിൻറ്റഡ് സൺസ്ക്രീനിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ സ്കിന്നിൻ്റെ ഷെയ്ഡിനനുസരിച്ച്, അതായത് നമ്മുടെ നിറത്തിനനുസരിച്ച് ഓരോ ടിൻറ്റുകളിലും സൺസ്ക്രീൻസ് വരാറുണ്ട്. അപ്പോൾ അത് സെലക്ട് ചെയ്ത് അത് നമ്മുടെ സ്കിന്നുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിൽ നമുക്കങ്ങനെ പോകാം. ഇതൊരു മേക്കപ്പ് ആ ഒരു രീതിയിലല്ല ഇത് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ സൺസ്ക്രീൻസ് എപ്പോഴും ബ്രോഡ് സ്പെക്ട്രമാണ് നമ്മൾ ചൂസ് ചെയ്യാൻ പറയുന്നത്. UVA, UVB, അതുപോലെ ബ്ലൂ ലൈറ്റ് പ്രൊട്ടക്ഷനൊക്കെ പറയുമെങ്കിലും ഇതിന് കുറച്ചും കൂടെ നമ്മുടെ ഇപ്പോൾ ഈ സ്ക്രീനൊക്കെ ഉപയോഗിക്കുന്നൊരു കാലഘട്ടമാണല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ലൈറ്റ് സോഴ്സ്, അതായത് സ്ക്രീനിൽ നിന്നുള്ള ബ്ലൂ ലൈറ്റ് ആയാലും ഫ്ലൂറസൻ ലൈറ്റുകൾ അലർജിയുള്ള ആൾക്കാരുണ്ട്, അങ്ങനെ വരുമ്പോഴും പിഗ്മെൻറ്റഡ് ആവുന്നവരുണ്ട്. അങ്ങനെയൊക്കെ വരുന്ന ഈ പറഞ്ഞ ഫൈൻ ലൈറ്റ് സോഴ്സസിനെ പോലും കുറച്ച് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഈ ടിൻറ്റഡ് സൺസ്ക്രീനിലുള്ളത്. അപ്പോൾ അത് ഈ സിങ്ക് ഓക്സൈഡും അതുപോലെ ടൈറ്റാനിയം ഡയോക്സൈഡ് എന്നൊക്കെ പറയുന്ന ഒരു ബേസിക് സൺസ്ക്രീനിലുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അതിനകത്ത് കുറച്ച് കളറിൽ കുറച്ച് ഡിഫറൻസസ് വരുത്തിയിട്ടാണ് ഈ ടിൻറ്റഡ് സൺസ്ക്രീൻ ഓരോ ഷെയ്ഡ്സിലേക്ക് ഇത് മാറ്റിയെടുക്കുന്നത്. അപ്പോൾ മിക്കവാറും ആൾക്കാർക്ക് മേക്കപ്പ് ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവരാണ് ഒരു ഭൂരിഭാഗം പേരും. അപ്പോൾ അങ്ങനെ ഒരു ലൈറ്റായിട്ട്, അതായത് നമ്മുടെ ചെറിയ ചെറിയ എന്താ പറയുക, പിഗ്മെൻറ്റേഷൻ എന്ന് പറയാം, അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ പിഗ്മെൻറ്റേഷൻ ഒരു പരിധി വരെ നമുക്കൊന്ന് ഫെയ്ഡാക്കി കൊണ്ടുവരാനൊക്കെ ഈ സൺസ്ക്രീൻ നമ്മളെ സഹായിക്കും. അപ്പോൾ ഇത് ഉപയോഗിക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ സ്കിൻ കളറിന് ഇണങ്ങുന്ന രീതിയിലുള്ള ഒരു ഷെയ്ഡ് കണ്ടുപിടിക്കുക. ടിൻറ്റഡ് സൺസ്ക്രീൻസിൽ തന്നെ ടെസ്റ്റേഴ്സൊക്കെ നമുക്ക് വലിയ വലിയ ഷോപ്സിലൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിട്ട് നോക്കുക, അതൊന്ന്. പിന്നെ അതിനനുസരിച്ച് നമുക്ക് ഷെയ്ഡ് സെലക്ട് ചെയ്യാം. അതിന് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഡ്രൈ സ്കിൻ ആണെങ്കിൽ ഈ tinted sunscreen അല്ലെ ഏത് സൺസ്ക്രീൻ ഇട്ടാലും ഒരു പാച്ചി ആയിട്ടിരിക്കും. അതായത് ഇങ്ങനെ സ്ട്രീക്സ് പോലെ ഒരു എന്താ പറയുക, ഒരു പരിപരാന്നിരിക്കും. ഇട്ട് കഴിഞ്ഞാൽ ഒരു ഭംഗിയില്ലാതെ ഈവൻ അല്ലാതെ ഇങ്ങനെ നമുക്കത് തേച്ച് പിടിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ മോയ്സ്ചറൈസർ ഉപയോഗിക്കുക. ഒരു എന്താ കുളി കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ മുഖം കഴുകിയിട്ടോ ഒരു 2-3 മിനിറ്റിനകത്ത് തന്നെ നമ്മൾ മോയ്സ്ചറൈസർ ഉപയോഗിക്കുക. മോയ്സ്ചറൈസർ ഉപയോഗിച്ചിട്ട് ഡ്രൈ സ്കിൻ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഉടനെ തന്നെ നമുക്ക് സൺസ്ക്രീൻ ഇടാം. ഇനി അതല്ല നിങ്ങൾക്ക് ഓയിലി സ്കിൻ ആണെങ്കിൽ മോയ്സ്ചറൈസർ ഉപയോഗിച്ച് ഒരു 10-15 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യുക. ആ മോയ്സ്ചറൈസർ അബ്സോർബ് ചെയ്ത് സ്കിന്നിനെ ഒന്ന് ഈവൻ ആക്കി എടുത്തതിന് ശേഷം വേണം നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാൻ. tinted sunscreen അപ്ലൈ ചെയ്യുന്നതിനും റൂൾ ഒന്നേ ഉള്ളൂ, നമ്മൾ സൺസ്ക്രീൻ ഉപയോഗിക്കുന്ന പോലെ തന്നെ എന്താ പറയുക, ഒരു അത്രയും കൂടുതൽ എടുത്തില്ലെങ്കിൽ പോലും നമുക്ക് ഫേസും നെക്കും ഫുള്ളായിട്ട് കവറാവണം. ആ കവറായാൽ മാത്രമേ നമ്മൾ ഈ പറയുന്ന പ്രൊട്ടക്ഷൻ നമുക്ക് കിട്ടുള്ളൂ. റീ ആപ്ലിക്കേഷനും വേണം. അഥവാ നമുക്ക് നല്ല ഡ്രൈ ആണ് സ്കിന്നെങ്കിൽ ആദ്യം മോയ്സ്ചറൈസ് ചെയ്യുക, പിന്നീട് നമ്മൾ ഒന്നുകൂടെ 2 പ്രാവശ്യം മോയ്സ്ചറൈസ് ചെയ്യുന്നതിന് ശേഷം tinted sunscreen ഇടാമെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അതുപോലെ വീണ്ടും ഒരു 3 മണിക്കൂറിന് ശേഷം നമ്മൾ വെയിൽ കൊള്ളാനോ ചൂട് കൊള്ളാനോ ഒക്കെ സാധ്യതയുണ്ടെങ്കിൽ നമ്മൾ ഒന്നുകൂടെ അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി tinted sunscreen പൊതുവെ മുതിർന്നവർക്കാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു 15 വയസ്സിന് മുകളിലുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും tinted sunscreen ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതിന് താഴെയാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വൺസ് നമ്മളിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നന്നായി കഴുകിക്കളയുക രാത്രി കിടക്കുന്നതിന് മുമ്പ്. അതിപ്പോൾ ഏത് സൺസ്ക്രീൻ ആണെങ്കിലും വാട്ടർ പ്രൂഫും സ്വെറ്റ് പ്രൂഫും ഒക്കെ ആയിട്ടാണ് ഇപ്പോൾ എല്ലാ സൺസ്ക്രീൻസും വരുന്നത്. അത് നമ്മൾ രാത്രിയിൽ അല്ലെങ്കിൽ വൈകുന്നേരം നമ്മൾ പുറത്ത് പോയിട്ട് തിരിച്ച് വന്നു കഴിഞ്ഞാൽ നല്ലൊരു ക്ലെൻസർ ഇട്ടിട്ട് നമ്മളത് ക്ലീൻ ചെയ്യുക. അത് ഡബിൾ ക്ലെൻസിങ് മെത്തേഡ് ഇട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. പ്രത്യേകിച്ച് ഇപ്പോൾ കുട്ടികളൊക്കെ ആണെങ്കിൽ കുരുവൊക്കെ വരുന്ന ഒരു രീതി ഉണ്ടെങ്കിൽ ഇപ്പോൾ tinted sunscreen ഇട്ടതുകൊണ്ട് കുരുവൊന്നും വരത്തില്ല. ഇപ്പോൾ പൊതുവേ നമുക്ക് ക്ലിനിക്കിലും വരുന്നതിൽ അലർജീസ് കുറച്ച് കുറവാണ് കാണുന്നത്, അതൊരു വലിയ ഗുണമാണ്. പിന്നെ ഇപ്പം കരിമങ്കല്യമൊക്കെ ഉള്ള പിഗ്മെൻറ്റേഷനൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ സാധാരണ സൺസ്ക്രീൻസ് ഇടുമ്പോൾ എല്ലാവരും പറയുന്നത് ഒന്നുകൂടെ ഒരു വല്ലാത്തൊരു ലുക്ക് വരുന്നു, എല്ലാവരും ഇങ്ങനെ എന്താ പറയുക തുറിച്ച് നോക്കുന്ന പോലെ തോന്നുന്നു, വേർക്കുമ്പോൾ ഇതെല്ലാം കൂടെ ഒരുമാതിരി വെളുത്ത കളറാവുന്നു, ഒരു ആഷി പാച്ചസ് പോലെ ആവുന്നു എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളവർക്കൊരു വലിയ അനുഗ്രഹമാണ്, ഒരു ചെറിയ രീതിയിലെങ്കിലും ഒന്ന് കവർ ചെയ്യാനൊരു അനുഗ്രഹമാണ് ഈ tinted sunscreen എന്ന് പറയുന്നത്. മാത്രവുമല്ല ഇപ്പം ചെറിയ ചെറിയ ബ്ലെമിഷസ്, കുത്തുകൾ, ഇപ്പം ചെറിയ അൺഈവനായിട്ടുള്ള സ്കിൻ ടോൺ, അതിനെയൊക്കെ ഒന്ന് കവർ ചെയ്യാം. പിന്നെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമയ ലാഭമാണ്. കാരണം ഇത്രയും പ്രോഡക്ട്സ് ഇപ്പം ചിലരാണെങ്കിൽ ടോണർ, സിറംസ് അല്ലെ അങ്ങനെയൊക്കെ ഇടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. നമ്മളതിനെക്കുറിച്ച് വീഡിയോയും ഇട്ടിട്ടുണ്ട് കേട്ടോ, സ്കിൻ കെയർ റുട്ടീനിൽ ഈ സിറംസും ടോണേഴ്സും ഒക്കെ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച്. അതല്ല, എനിക്ക് മോയ്സ്ചറൈസറും സൺസ്ക്രീനും മാത്രം മതി, എന്നാൽ എൻ്റെ സ്കിൻ ഗ്ലോയിങ് ആയിരിക്കണം എന്ന് പറയുന്ന ടീനേജേഴ്സ് ഒരുപാട് പേരുണ്ട്.
സാധാരണ അതായത് വീട്ടമ്മമാരുണ്ട്, പുറത്ത് പോകുന്നവരുണ്ട്, ഓഫീസ് ജോലി ചെയ്യുന്നവരുണ്ട്, ഇവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു നല്ല ഓപ്ഷനാണ് tinted sunscreen എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞ കാര്യം തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു ബ്രാൻഡ് പറയാൻ പറഞ്ഞാൽ നമുക്കത് സാധിക്കില്ല, കാരണം പല ബ്രാൻഡ്സിനും പല ഷെയ്ഡ്സാണ് വരുന്നത്. അത് നമ്മുടെ ഷെയ്ഡ് ഏതാണെന്ന് നോക്കിയിട്ട് അത് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. ആ ഷെയ്ഡ് തന്നെ അതിനകത്ത് കൊടുത്തിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടൊന്ന് ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കും തീർച്ചയായിട്ടും അറിയിക്കുക. Thank you so much and keep watching.